അപ്പോഴേ നമ്മൾ പറഞ്ഞു സൂറത്തു അബസയിൽ ഒരു ഭാഗം അബസ വതവല്ല എന്ന ആയത്ത് മുതൽ ഏതുവരെ പറഞ്ഞു? കിറാമിൻ ബററ എന്ന് വരെ പറഞ്ഞു. ഇത്രയും ആയത്തുകളിൽ നിന്ന് കിട്ടുന്ന ഗുണപാഠങ്ങൾ എന്താണ്? ശരിക്കും ശ്രദ്ധിച്ചോ, ഭയങ്കര പോയിന്റുകളാണ് ഇനി പറയാൻ പോണത്. ബയാനു മഖാമിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ആയത്തുകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹിൻ്റെ അടുത്തുള്ള സ്ഥാനം വ്യക്തമാണ്. വ അന്നഹു അഷ്റഫു മഖാമിഹി വ അസ്മാ. ആ സ്ഥാനം എന്നത് ഏറ്റവും ഉന്നതമായ സ്ഥാനമാണ് റസൂലുള്ളാഹിക്ക് അള്ളാഹിൻ്റെ അടുത്തുള്ളത്. അതെങ്ങനെ ഈ സൂറത്തിൽ നിന്ന് കിട്ടിയത്? ഈ ഒരു സൂറത്തിൽ ശരിക്ക് അബ്ദുള്ള റസൂലുള്ളാഹിനെ അള്ളാഹു ആക്ഷേപിക്കല്ലേ ചെയ്യണേ അല്ലേ സിറാജ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്തത് എടുത്ത് പറഞ്ഞ് ആക്ഷേപിച്ചിക്കല്ലേ? അതിനെങ്ങനെ റസൂലുള്ളാഹിക്ക് വലിയ സ്ഥാനമുണ്ടെന്ന് കിട്ടുക? കേട്ടോ എങ്ങനെ കിട്ടിയതെന്ന്. ദല്ല അലാ ദാലിക ഉസ്ലൂബി ഇതാബില്ലാഹി തആല ലഹു. ഈ ആയത്തുകളിൽ അള്ളാഹിൻ്റെ റസൂലിനെ അള്ളാഹു ആക്ഷേപിക്കാൻ സ്വീകരിച്ച ശൈലി കട്ടേ. ഈ ആയത്തുകളിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ റസൂലുള്ളനെ ആക്ഷേപിക്കാൻ അള്ളാഹു സ്വീകരിച്ച ശൈലി അറിയിക്കുന്നത് എന്താ? ഇത് ഏതെങ്കിലും ഒരു ഏഴാം കൂലിനെ ചീത്ത പറയണമാതിരി അല്ലെങ്കിൽ ആക്ഷേപിക്കണ മാതിരി ഉപദേശിക്കണ മാതിരി ഒന്നും ഉപദേശിക്കാൻ പറ്റിയ ആളല്ല. നല്ല സ്ഥാനത്തിനർഹനാണ്. അതുകൊണ്ട് അതിൻ്റേതായ മാന്യതയും അതിൻ്റേതായ എല്ലാ സ്ഥാനവും കൊടുത്തിട്ട് വേണം പറയാനുള്ളത് പറയാൻ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് തന്നെ അബസ, അദ്ദേഹം മുഖം ചുളിച്ചു, മുഖത്ത് നോക്കിയിട്ട് ഈ ചെയ്തില്ലടാ എന്നല്ല പറയണത്. കുറച്ച് വലിയ സ്ഥാനത്തിന് മേലുള്ള ആൾക്കാരൊക്കെ ആകുമ്പോൾ എന്താണ് പറയണീൻ്റെ ശൈലി മാറും, കുറച്ച് മാന്യതയോടുകൂടി പറയും. ഒന്നുമില്ലെങ്കിൽ എൻ്റെ വാപ്പല്ലടാന്നറിയും, ഒന്നുമില്ലെങ്കിൽ എൻ്റെ വാപ്പല്ലടാ എന്ന് പറയില്ലേ? ആ ആ അതപൊന്നും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ കാലത്ത്. ഏത് ടീച്ചർമാരോട് നിലയും ബലിയില്ല, ഏത് ചങ്ങായിമാർ കുരുത്തക്കേട് പറ്റിയ പറയണ മാതിരി അപ്പോൾ ആൾക്കാർ ടീച്ചർമാരും മാഷന്മാരെയൊക്കെ ചോദ്യം ചെയ്യൽ, ഉസ്താദ്മാരെ ചോദ്യം ചെയ്യൽ. ഏ അതേപോലെ കാണാം ഒന്നും വേണ്ട, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയാൽ ആൾക്കാരെ പ്രതിനിധികളെ എന്താ ചെയ്യും? ഒരു വഷളാക്കലിൽ ഏറ്റവും സർട്ടിഫിക്കറ്റ് എടുക്കുക ഓനാണ് ഏറ്റവും വലിയ നാട്ടിലെ സ്നേഹ എന്താ പറയുക പോരാളി. ഏറ്റവും നന്നായി ആരാണോ തുണി ഉരുക്കൊണ്ടുപോണത് ഓനാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹീറോ.
ആ എം എൽ എൻ്റെ തുണി ഉരുക്കി കൊണ്ടുപോവുക. ഏ അപ്പോൾ നമ്മളെ നമ്മളെ കൊണ്ടൊക്കെ തന്നെ ഒരാളൊരു സ്ഥാനത്താണ്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്ത് ചെയ്യണം? ബഹുമാനിക്കണം. ഏ അത് ഒരു മനുഷ്യൻ മുസ്ലിമിന് അള്ളാഹു പഠിപ്പിച്ച ഒരു അദബാണ് സ്ഥാനത്തെ ബഹുമാനിക്കുക എന്നുള്ളത് കേട്ടോ. ഇപ്പോൾ തെറ്റ് ചെയ്താലും എല്ലാത്തിനും വ്യത്യാസമുണ്ട്, എല്ലാവരും ഒരേമാതിരിയല്ല ഇടപെടൽ. ഏ കള്ളും കഞ്ചാവും അടിച്ച് റോട്ടുമ്മ കെടുക്കണവൻ്റെ മാതിരിയല്ല എന്ത് തെറ്റ് ചെയ്ത വ്യക്തികൾ അദ്ദേഹം കാത്തു സൂക്ഷിക്കുന്നൊരു സ്ഥാനത്തിന് സ്ഥാ ഇതുണ്ട്. മറ്റേന്താ വെച്ചാൽ അതേ സ്ഥാനത്ത് നിൽക്കണ മറ്റുള്ളവർക്ക് ഇത് വഷളത്തരല്ലേ, ഇയാൾ തെറ്റ് ചെയ്തു ഓക്കെ, എന്നാലും വഷളത്തരല്ലേ. അപ്പോൾ അതിൻ്റേതായ സംഭവമൊക്കെ ഉണ്ട്. ഈ സ്ഥാനം എന്ന് പറഞ്ഞാൽ പൈസ കൊടുത്താൽ കിട്ടിക്കോളുന്നില്ലേ, അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് സ്ഥാനം കൊടുക്കണോനും എടുക്കണോനൊക്കെ. അപ്പോൾ അള്ളാഹു നബിക്ക് കൊടുത്ത സ്ഥാനം, അതുകൊണ്ട് അദ്ദേഹം ആക്ഷേപിച്ചു. അബസ വതവല്ല, അദ്ദേഹം മുഖം ചൊളിച്ചിരിക്കുന്നു, അദ്ദേഹം തിരിഞ്ഞു കളഞ്ഞിരിക്കുന്നു. അഞ്ചാഹുൽ അമ, ഒരു അടിമ വന്നപ്പോൾ. ഏ അബസ വതവല്ല, അതാണ്. എന്താകുന്നു റസൂലുള്ളാഹിന്റെ ശൈലി? എന്താണ്? ഹൈതു ഖാതബഹു, റസൂലുള്ളാഹിനെ അള്ളാഹു അഭിസംബോധന ചെയ്തത് ഫീ ഉസുലൂബി ശഖ്സിൻ ഗായിബിൻ, ഗായിബായ ഒരാളെ, ഗായിബ് പറഞ്ഞാൽ ആബ്സെൻ്റായ, ഇവിടെ സ്ഥലത്തില്ലാത്ത ഒരാളോട് അഭിസംബോധന ചെയ്യണ പോലെയാണ് അള്ളാഹു അദ്ദേഹം ഏ എന്നാണ്. ഇതേ ശൈലി ആര് ചെയ്യുന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിക്കലുണ്ട്. ചില ആൾക്കാരൊക്കെ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ ആദ്യത്തെ ശൈലി പറഞ്ഞാൽ ഏ ഫമാ ബാലുൽ അക്വാം, ചില ആൾക്കാരൊക്കെ ഉണ്ട്, എന്താ പോരെ കഥ എന്നാ പറയുള്ളൂ. ഇന്ന ഇന്ന ആളൊക്കെ ചെയ്തു എന്ന് പറയില്ല ആദ്യത്തെ ഘട്ടത്തിൽ. ആ രണ്ടാം ഘട്ടത്തിൽ പറയും. ആദ്യം അങ്ങനെയൊന്നും പറഞ്ഞിട്ട് തിരിയാത്തവനക്ക് ബുദ്ധിയില്ല എന്നല്ല അർത്ഥം. അപ്പോൾ പിന്നെ ഓൻ്റെ പേരെടുത്ത് കൊണ്ടുവന്ന് കാണുന്ന വിചാരണ ഇത് കണ്ട് ശരിയാക്കും. ആദ്യ ഘട്ടത്തിൽ റസൂലിന്റെ പേരൊന്നും എടുത്ത് പറയില്ല. എന്താ ഇപ്പം ആൾക്കാരുടെ കഥ, ഓരിതങ്ങനൊക്കെ ചെയ്യണ്. ഫമാ ബാലുൽ അക്വാം, ഈ ആൾക്കാരുടെ അവസ്ഥ എന്താ, ഓരതാ ജുമുഅ ഉപേക്ഷിക്കുന്നു, ജുമുഅക്ക് വരണില്ലല്ലോ, അങ്ങനെ പറയുള്ളൂ. മൂത്ത് നോക്കി പറയില്ല. മനസ്സിലായോ? പേരൊന്നും എടുത്ത ആൾക്കാരുടെ ഇടയിൽ എന്ത് ചെയ്യൂല, വഷളാക്കൂല. ഒന്ന് മാന്യത കൊടുക്കും ആദ്യം. എന്നിട്ട് ശരിയാവാത്തവനെ ഒന്നിട്ട് നുള്ളും, അവന് ജയിലിലൊക്കെ ഇടും, ചിലപ്പോൾ തല്ലാനുള്ള തല്ലും ഒക്കെ ചെയ്യും. അപ്പം അങ്ങനെ തന്നെ അത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആ ശൈലി സ്വീകരിച്ചിട്ടുണ്ട്. ഏ ആൾക്കാർ ആരൊക്കെയാണ് ചെയ്യേണ്ടത്? അപ്പോൾ കേൾക്കുന്നവർക്കൊന്നും ഇപ്പോൾ മനസ്സിലാവില്ലല്ലോ. ഏ അതൊരു മാന്യതയാണ് എന്ന പോലെ അദ്ദേഹം മുഖം ചൊളിച്ചു. റസൂലിനോട് അള്ളാഹ് പറഞ്ഞു, നീ മുഖം ചൊളിച്ചു എന്നാണോ? അല്ല. അപ്പോൾ അതൊരു മാന്യതയുടെ അദബാണ്. അതിൽ നിന്ന് മനസ്സിലാക്കുക അള്ളാഹിൻ്റെ അടുത്ത് അള്ളാഹുവിൻ്റെ റസൂലിന് എത്ര സ്ഥാനമുണ്ട് എന്ന്.
മനസ്സിലായോ? അതിൽ നിന്ന് മനസ്സിലാക്കാം അള്ളാഹുവിന് അള്ളാഹിൻ്റെ റസൂലിൻ്റെ അടുത്ത് അള്ളാഹിൻ്റെ റസൂലിനോട് എത്ര സ്ഥാനമുണ്ട്, അള്ളാഹിൻ്റെ അടുത്ത് റസൂലുള്ളക്ക് എത്ര സ്ഥാനമുണ്ട്. കണ്ടോ, റസൂൽ തന്നെ ഒരു അപരിച ഒരു ഓയ്ബായ ഒരാളോട് അഭിസംബോധന ചെയ്യുന്ന പോലെ ഹത്താലാ യുവാജി ഉഹു ബിൽ ഖിതാബി, മുഖാത്തബിൻ്റെ സീഗയിലല്ല റസൂലുള്ളാഹിനോട് അള്ളാഹു അഭിസംബോധന. അപ്പം മനസ്സിലായ സർഫിൽ ഈ മുഖാത്തബും ഓയ്ബൊക്കെ പഠിച്ചതിൻ്റെ ഗുണം ആ അതിങ്ങനെ വരില്ലേ. പഠിച്ചോലില്ല അബ്ദുള്ള, മനസ്സിലായോ? മുഖാത്തബിൻ്റെ സീഗയിലാണോ അബസ? ആ ബെല്ലടിച്ചു, അല്ല ഇത് കട്ടായില്ലേ. അബസാറിന് എന്താ സീഗ പറഞ്ഞ? അബസൻ്റെ സീഗ ഏ ആ നീ മുഖം ചുളിച്ചിരിക്കുന്നു എന്നാണോ പറഞ്ഞേ? അല്ല, അബസ അദ്ദേഹം മുഖം ചുളിച്ചിരിക്കുന്നു എന്നാ പറഞ്ഞു. അത് അള്ളാഹുവിൻ്റെ റസൂലുള്ളക്ക് അള്ളാഹു കൊടുത്ത ആദരവാണ്. കണ്ടോ? ഫയുലിമുഹു, അങ്ങനെ നേർക്ക് നേരെ ഒരു വിളിയൊക്കെ വിളിച്ചാൽ അത് റസൂലൊക്കെ വേദനിപ്പിക്കൂലേ? ഫതലത്തഫ മഅഹു, അപ്പോൾ റസൂലുള്ളനോട് അള്ളാഹു സുബ്ഹാനഹു വതആല അനുകമ്പ കാണിച്ചു. സുമ്മ അഖ്ബല അലൈഹി ബഅദ അൻ അസാല അൽ വഹ്ശത, പിന്നീട് ആ ഒരു വഹ്ശത്ത്, ആ ഒരു അപരിചിതത്വം അല്ലെങ്കിൽ ആ ഒരു മനപ്രയാസം അത് ഒക്കെ നീക്കിക്കളഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതിന് ശേഷമായിക്കൊണ്ട് യുഖാത്തിബുഹു, പിന്നെ റസൂൽ തന്നെ നേരെ അഭിസംബോധന ചെയ്തു. വമായുദിരീക്ക, നിനക്കെന്തറിയാം? അപ്പം നിനക്കായി വിഷയം ആദ്യ കാര്യം പറഞ്ഞപ്പോഴോ അദ്ദേഹം എന്ന് പറഞ്ഞു അബസവത്തവല്ല അഞ്ചാലാമ വമായുദിരീക്കലഹു യസക്ക. അപ്പോൾ പിന്നെ വമായുദിരീക്ക നിങ്ങൾക്ക് എന്തറിയാമെന്ന് നബിയേന്ന് ചോദിച്ചു. ആദ്യത്തെ രണ്ടായിരത്തിലോ അദ്ദേഹം അദ്ദേഹം എന്നും പറഞ്ഞു. മനസ്സിലായോ? അത് അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള സ്നേഹവും അനുകമ്പയും അറിയിക്കുന്നു എന്നാ രണ്ടാമത്തെ ഒരു പോയിന്റ്. ഇസ്ബാത്തു വിരൽ വെക്കുക. രണ്ടാമത്തെ പോയിന്റ് ഇസ്ബാത്തു മാ ജാഅ ഫിൽ ഖബരി, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞ ഒരു ഖബർ, ഖബർ പറഞ്ഞ ഹദീസ്, ഖബർ പറഞ്ഞാൽ റിപ്പോർട്ട്. ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ വന്ന വിഷയത്തെ സ്ഥിരപ്പെടുത്തൽ ഈ ആയത്തിലുണ്ട്. എന്താ റിപ്പോർട്ട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദബനീ റബ്ബി, എൻ്റെ റബ്ബ് എനിക്ക് അദബ് പഠിപ്പിച്ചിരിക്കുന്നു, മര്യാദ പഠിപ്പിച്ചിരിക്കുന്നു. ഫഅഹ്സന തഅദീബി, എന്നെ മര്യാദ പഠിപ്പിക്കുന്നത് അള്ളാഹു വളരെ നന്നാക്കിയിരിക്കുന്നു. അള്ളാഹു എനിക്ക് അദബ് പഠിപ്പിച്ചിരിക്കുന്നു, എന്നെ അള്ളാഹുവാണ് അദബ് പഠിപ്പിച്ചത്. അള്ളാഹു എന്നെ അദബ് പഠിപ്പിച്ചു, എന്നെ അള്ളാഹു അദബ് പഠിപ്പിച്ചത് വളരെ നല്ലതാക്കിയിരിക്കുന്നു. ആ അദബ് പഠിപ്പിക്കണ രൂപമാണ് കണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു അദബ് പഠിപ്പിച്ച രൂപമാണ് ഈ പറയുന്നത്. ഫഖദ് ദല്ലത്തിൽ ആയാത്തു അലൈ, ഈ പറഞ്ഞ ആയത്തുകൾ അത് വ്യക്തല്ലേ? ആ അദബ് പഠിപ്പിച്ച രൂപം അല്ലേ? ചെറിയൊരു വിഷയമാണ്. റസൂൽ ഞങ്ങളെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. പഠിപ്പിച്ചാണ്ടോ? പഠിപ്പിച്ചാണ്ടില്ലേ?
എന്നാ ഞാൻ അടുത്തത് മൂന്നാമത്തെ പോയിന്റ്, ബല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തിച്ചേർന്നു. ബി തഅദീബി റബ്ബിഹി, അള്ളാഹു തൻ്റെ റബ്ബ് തന്നെ അദബ് പഠിപ്പിച്ചത് കാരണത്താൽ. ബി ബൗ സബബിയ, അള്ളാഹുവിൻ്റെ റസൂലാണ്, ആ അള്ളാഹിൻ്റെ റസൂലിനെ അള്ളാഹു അദബ് പഠിപ്പിച്ചത് കാരണത്താൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്തിച്ചേർന്നു. മുസ്തവ, ഒരളവിൽ, ഒരു ലെവലിൽ എത്തിച്ചേർന്നു. ആ ലെവലിൻ്റെ പ്രത്യേകത എന്താ അറിയോ? ലം യബ്ലുഗുഹു സിവാഹു, വേറെ ഒരാൾക്കും ആ ഒരു സ്ഥാനത്ത് എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. അദബാണ് പഠിപ്പിച്ചപ്പോൾ പിന്നെ അദബിൽ ഏറ്റവും ഒന്നാമൻ, ഏറ്റവും ഒന്നാമത്തെ മാതൃക എന്നുള്ളിടത്ത് കാരെത്തിച്ചേർന്നു? റസൂലുള്ള. അവിടേക്ക് വേറൊരു മനുഷ്യൻ എത്തിയിട്ടില്ല. എങ്ങനെ അതിൻ്റെ അളവ് എന്ന് പറയാം. ഫഖദ് കാന ഇദാ ജാഅഹു ഇബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻ, ഈ ഇബ്നു ഉമ്മി മക്തൂമിൻ്റെ വിഷയത്തിലല്ലേ ആയത്തിറങ്ങിയത്? ഇബ്നു ഉമ്മി മക്തൂം കണ്ണില്ലാത്ത ആളല്ലേ? അദ്ദേഹം വന്നപ്പം റസൂല മെൻഡിയാത്തല്ലായിരുന്നു അഫ്തഹ വിഷയം. അപ്പോൾ പറയാ, ഇതിൻ്റെ ശേഷം ഈ ആയത്തൊക്കെ ഇറങ്ങിയില്ലേ, നബിനോട് വിഷയമൊക്കെ പറഞ്ഞു കൊടുത്തല്ലോ. അങ്ങനെ ഇബ്നു ഉമ്മി മക്തൂം പിന്നെ റസൂലുള്ളാഹിൻ്റെ സദസ്സൊക്കെ വന്നാൽ യുവസി ഉലഹു ഫിൽ മജ്ലിസ്, അദ്ദേഹത്തിന് ഇരിക്കാൻ സ്ഥലമൊക്കെ കൊടുക്കും. എന്നിട്ട് അദ്ദേഹം പറയും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, വ യുജ്ലിസുഹു ഇലാ ജംബി, തൻ്റെ അടുത്ത് തന്നെ ഇരുത്തും. എന്നിട്ട് എന്താ പറയുക അറിയോ? വയഖൂലു ലഹു, ഇബ്നു ഉമ്മി മക്തൂമിനോട് റസൂലുള്ള പറയും, മർഹബൻ ബില്ലദീ ആതബനി റബ്ബി മിൻ അജ്ലി, ആര് കാരണമാണോ അള്ളാഹു എന്നെ ആക്ഷേപിച്ചത് ഓർക്ക് സ്വാഗതം എന്നറിയും. അള്ളാഹു എന്നെ ആക്ഷേപിക്കാൻ കാരണമായ മഹത്തരമായ വ്യക്തിയാണ് ഇവിടെ വന്നിരിക്കുകയാണ്. റസൂൽ കളിയാക്കി പറയല്ല, ആദരിച്ച് പറയാണ്. റസൂലിൻ്റെ ഒപ്പം വന്നിരുത്തും. ഒരുത്തൻ ഓനാട് സ്റ്റാഫ് റൂമിൽ വിളിച്ചു കാണും, നല്ലോണാണ് ചീത്ത കേട്ട് ടീച്ചറെ അടുത്തുനിന്ന്. അപ്പോൾ ആരാ പറഞ്ഞെടുത്ത്? മറ്റവന്. പിന്നെ ജന്മത്തിലും അവനെ കണ്ണ് കണ്ടുകൂടാ, ഓൻ എന്നെ പാരച്ചിക്കണ്, ഓൻ ഞാൻ കുരുത്തക്കേടാട്ടിയത് ടീച്ചറോടെ പറഞ്ഞെടുത്താണ്. അങ്ങനെ നമ്മളെ പൊതു സ്വഭാവം ഇല്ലടാ. ഏ പാര വെച്ചോനെ പാര വെച്ചോനെ പിന്നെ പാര വെക്കാൻ നടക്കലല്ലേ, അല്ലേ? ഞാൻ ചിരിക്കണേ വെച്ചിക്കണാ? ഞാൻ ചോദിക്കണില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ വിഷയത്തിൽ ഇബ്നു മക്തൂമിനൊരു പരാതി ഇല്ലായിരുന്നു. പക്ഷെ അള്ളാഹു ഇടപെട്ടു. അതിൻ്റെ ശേഷം ഇബ്നു മക്തൂമിനോട് റസൂലുക്ക് ദേഷ്യ കൂടിയായി, ഇഷ്ട കൂടിയത്. നിങ്ങളിവിടെ വരും, ഇന്ന ഇന്ന റസൂ അള്ളാഹു ആക്ഷേപിക്കാൻ കാരണക്കാരനായ വ്യക്തിത്വം നിങ്ങളിവിടെ വന്നിരിക്കുകയാണ്, എടുത്ത് സീറ്റ് കൊടുക്കുന്നതാണ്. എന്നിട്ടോ വ വല്ലാഹു അലൽ മദീനത്തി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ റസൂലുള്ള ഇബ്നു ഉമ്മി മക്തൂമിനെ ഗവർണറായി വെച്ചു. പോകരുത്, ഗവർണറായി വെച്ചു. എന്താ ഗവർണറാക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലാവുണ്ടോ? മനസ്സിലായില്ലല്ലോ, ഞാൻ പറഞ്ഞുതരാം. ആ ഗവർണറല്ലത്, ആ ആ ഗവർണറല്ല, ഏ ആ ഇതെങ്ങനെ ഗവർണർ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കായിരുന്നു ബഹുമാനപ്പെട്ട ഫർഹാനെ മദീനയുടെ ഭരണാധികാരം. നബി എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ മദീനത്തു നിന്ന് പുറത്തേക്ക് പോകുമ്പോഴേ, യുദ്ധത്തിന് പോകും, ഏ മറ്റെന്തെങ്കിലും ഒരു യാത്രയൊക്കെ പോകുമ്പം മദീനത്തേക്ക് ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ അന്വേഷിച്ച് വന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഇല്ലെങ്കിൽ ഡ്യൂട്ടി വേറൊരാളെ ഏൽപ്പിക്കും. ആ ഏൽപ്പിക്കണീനാണ് ഗവർണറാക്കുക എന്ന് പറയാം. ഏ ഗവർണർ ഡ്യൂട്ടി വേറൊരാൾ ഏൽപ്പിക്കും. അപ്പം നമ്മളെ അത് എല്ലായിടത്തും ഉള്ളതാ, അതൊരു ഭരണത്തിലുള്ള ആവശ്യമാണ്. ഇപ്പം നമ്മളെ പിന്നെ എന്താ പറയുക, പോലീസ് സ്റ്റേഷനിൽ പോയാൽ എസ് ഐ എവിടെ? എസ് ഐ ഇല്ല. അപ്പോൾ ആർക്കാ ചാർജ്? അങ്ങനെ ചോദിക്കും, ആർക്കാ ചാർജ്? അപ്പോൾ ആ ചാർജ് മൂപ്പരെടുത്താൽ പിന്നെ കാര്യങ്ങളൊക്കെ പോയി പറയണ്ടേ. എച്ച് എം എവിടെ? എച്ച് എം ഇല്ല. അപ്പോൾ ആർക്കാ ചാർജ്? ഇന്ന മാഷിനാണ്. അപ്പോൾ ആ മാഷെടുത്താണ് പിന്നെ മൂപ്പരാണ് പിന്നെ എച്ച് എമ്മിൻ്റെ പണിയൊക്കെ ചെയ്യൽ അന്നത്തെ ഒരു ദിവസം. അങ്ങനെ ഏൽപ്പിക്കണം എന്നുണ്ടെങ്കിൽ അത്രയും സ്ഥാനമുള്ള ഒരാളെയാണ് ഒരു രാജ്യത്തിൻ്റെ വിഷയമൊക്കെ ഏൽപ്പിച്ച് പോകാൻ പറ്റുള്ളൂ. കണ്ണില്ലാത്ത ഇബ്നു ഉമ്മി മക്തൂമിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതേ പല തവണകൾ മദീനയുടെ ഉത്തരവാദിത്തം ഏൽപ്പിച്ച് പോയിട്ടുണ്ട്. ഇബ്നു ഉമ്മി മക്തൂമിനുള്ള ആദരവാണ്. കഴിഞ്ഞില്ല. വകാന മുഅദ്ദിനൻ ലഹു ഫി റമദാന, റമദാൻ മാസത്തിൽ റസൂലുള്ളാഹിക്ക് രണ്ട് ബാങ്ക് വിളിക്കാറുണ്ട്. അത് ഒന്ന് ബിലാൽ, അതെന്നുണ്ട്. എന്നും ബാങ്ക് വിളി ഔദ്യോഗിക ഡ്യൂട്ടി ആർക്കായിരുന്നു? ബിലാൽ റളിയല്ലാഹു അൻഹുവിനേനോ. പിന്നെ റമദാനിലൊരു സ്പെഷ്യൽ വിളിയുണ്ട്, അതാരാ വിളിച്ചീന്? ഇബ്നു ഉമ്മി മക്തൂം. മനസ്സിലായോ? കഴിഞ്ഞില്ല. താഴത്തേക്ക് നോക്കിയാൽ കാണാം. കാല സൗരിയു, സുഫിയാനു സൗരി റഹിമ ഉള്ള അദ്ദേഹം പറഞ്ഞു, ഫകാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദ ദാലിക, ഈ ആയത്തിറങ്ങിയതിന് ശേഷം റസൂലുള്ള ഇദാ റഅ ഇബ്നു ഉമ്മി മക്തൂം, ഇബ്നു ഉമ്മി മക്തൂമിനെ കണ്ടു കഴിഞ്ഞാൽ യബ്സുതു ലഹു റിദാഅഹു, തൻ്റെ തട്ട ഊരി വെച്ചുകൊടുക്കും ഇരിക്കാൻ. റിദാ എന്ന് പറഞ്ഞാൽ മേൽവസ്ത്രമുണ്ട്, തട്ടടും, അറബിയ മറ്റേ തട്ടല്ലേ, ആ തട്ടാണ്ട് ഊരിയിട്ട് അവിടെ വിരിക്കും അതിലിരുത്താൻ. എന്നിട്ടോ എവിടെ പോയി? ആ വയഖൂലു, എന്നിട്ട് പറയും, മർഹബം ബിമൻ ആതബനി ഫീഹി റബ്ബി, എന്നെ ആക്ഷേപിക്കാൻ കാരണമായ മഹൽ വ്യക്തിക്ക് സ്വാഗതം എന്ന് പറയും. യഖൂലു, എന്നിട്ട് ചോദിക്കും, ഹൽമിൻ ഹാജ്, എന്താ ആവശ്യമുണ്ടോ ചോദിക്കും, എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. മാത്രമല്ല വസ്തഖ്ലഫഹു ബിൽ മദീനത്തി മറത്തൈൻ, രണ്ട് തവണ അദ്ദേഹത്തെ മദീനയുടെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുണ്ട്. ഫി ഗസ്വത്തൈനി, രണ്ട് യുദ്ധത്തിൽ, ഗസാവുമ റസൂലുള്ളാഹി യുദ്ധത്തിന് പോയപ്പോൾ രണ്ട് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയുടെ മദീനയുടെ അധികാരം ഏൽപ്പിച്ചത് ആരെയാണ്? ഇബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹുവിനെ. ഖാല അനസുൻ, അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, റഅയ്തുഹു, ഇതൊന്ന് നോക്കണം, ഞാൻ നോക്കിയിട്ടില്ല, നോക്കാൻ പൂതിയുണ്ട്. ഞാൻ ഇബ്നു ഉമ്മി മക്തൂമിനെ കണ്ടു യൗമൽ ഖാദിസിയ, ഖാദിസിയ യുദ്ധത്തിൽ. അല അടി ഇടിയുള്ള കിടിലൻ യുദ്ധമാണ് ഖാദിസിയ യുദ്ധം, അല്ല ഗംഭീര യുദ്ധം. മുസ്ലിങ്ങളും ഇങ്ങോട്ട് പേർഷ്യക്കാരും തമ്മിലുണ്ടായ യുദ്ധം, റോമക്കാരും തമ്മിലുണ്ടായ യുദ്ധമാണ്. ആ ഖാദിസിയ യുദ്ധത്തിൽ കണ്ണില്ലാത്ത ഇബ്നു ഉമ്മി മക്തൂം റഹിമഹുല്ലാഹിനെ ഞാൻ കണ്ടിട്ടുണ്ട്. റാക്കിബൻ, കുതിരപ്പുറത്ത്. വ അലൈഹി ദർഉൻ, അദ്ദേഹം അങ്കി ധരിച്ചിട്ടുണ്ട്. വ റായത്തു സൗദ, ഒരു കറുത്ത പതാകയും ഏന്തിയിട്ടുണ്ട്. പതാക എന്താണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഡേഞ്ചറാണ്. കാരണം എന്താ അറിയോ, രണ്ട് യുദ്ധത്തിൽ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്.